അങ്ങനെ നമ്മൾ ഇന്നും ഈ ഒരു ഷോപ്പിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റേ അടിച്ച പമ്പാണ് ആ കാണുന്നത്. ഇന്നലെ സ്റ്റേ അടിച്ച, ഇന്നും ഇവിടെ തന്നെയാണ് സ്റ്റേ അടിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഹൈജീനിക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലായതുകൊണ്ട് തന്നെ രണ്ടാമത് ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഇവിടെ രണ്ട് മൂന്ന് ഐറ്റം സാധനങ്ങളാണുള്ളത്. പാനിപൂരി, പിന്നെ ചനമസാല എന്ന് പറഞ്ഞിട്ടൊരു കറി, ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റം സാധനങ്ങൾ മാത്രമാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇങ്ങനെയൊക്കെയുള്ള റൂമുകളാണ് കൂടുതൽ ആളുകളും എടുത്തിടുക. പിന്നീട് ഇതുപോലത്തെ ഒരു വണ്ടി എടുത്തിട്ട് ഈ റോഡ് സൈഡിലേക്ക് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇടും. ഇതുപോലെ നിന്ന് കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സമീപനമാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഇനിയിപ്പോൾ വലിയ കടകളാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പാനിപൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ നമുക്ക് ആ ഒരു രസം പോലത്തെ വെള്ളം തരും എന്നുള്ളതാണ്. ഇതുപോലെയാണ് പാനിപൂരി എടുക്കുക. ആദ്യം പാനിപൂരി ഒരു ചെറിയൊരു ഓട്ടാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ഈ ചനമസാലൻ്റെ നീര് ഒറ്റിച്ചതിന് ശേഷം ഒരു കറി പോലത്തെ ഒരു സാധനമുണ്ട്, അത് അതിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഉള്ളി കാര്യങ്ങളൊക്കെ നുറുക്കി നൈസാക്കിയിട്ട് നുറുക്കിയത് അതിൻ്റെ മേലെ വിതറിയതിൻ്റെ ശേഷം പിന്നീട് ചപ്പ്, പുതിന, മല്ലിച്ചപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൽ മേലെ ഇട്ടതിന് ശേഷം നമുക്ക് ആ പാനിപൂരി തരും. ഇത് ഇന്നലെ നമ്മൾ കഴിച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു ചന മസാല എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ്. അതായത് കടലയാണ്, കടലിട്ട് കാണുള്ളൊരു സംഭവം. അതിലേക്ക് ആ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കുറുന്നനെ ഉണ്ടാക്കി വെച്ചതിലേക്ക് പിന്നീട് ലൂസാക്കിയിട്ടുള്ള കറി അവർ ഒഴിച്ച് കണ്ട് ഒന്ന് കണ്ട് ഇളക്കി ഒന്ന് ലൂസാക്കി തരും. ഒരു കറി തന്നെ നമ്മളെ എന്തെങ്കിലും പൊറോട്ട, ചപ്പാത്തി, പത്തിരി ഇങ്ങനെയൊക്കെയുള്ള ഇതിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കറി. നമ്മളവിടെ കോഴിക്കറി കുറുന്നനെ ഉണ്ടാക്കി എങ്ങനെ അതുപോലത്തെ ഒരു രീതി. പിന്നീട് നമ്മൾ മൂപ്പരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയണത്. അപ്പോൾ മൂപ്പര് മൂപ്പര് വൈഫും തന്നെയാണ് നടത്തുന്നത്. ഏകദേശം മൂന്ന് മണിയോട് കൂടി സ്റ്റാർട്ടാവും. ഈ ഒരു സാധനമാണ് നമുക്ക് കിട്ടിയത്. ഈ ഈ ഒരു ഐറ്റം രുചിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ പാനിപൂരി കഴിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും കുഴപ്പമുണ്ടായിട്ടില്ല. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ പാനിപൂരി ട്രൈ ചെയ്തു കേട്ടോ. കാരണം ആ ഒരു ഹൈജീനിക് ഇല്ലതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് ഇവിടേക്ക് വന്നതും കഴിച്ചതൊക്കെ. ഹൈജീനിക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഒരുപാട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അത് ഞാൻ വല്ലാതെ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല എന്ന് മാത്രം. എവിടെ നിന്നാണ് എന്താണ് കിട്ടുന്നത്, വിശപ്പ് വരുമ്പോൾ നമ്മൾ കഴിക്കും, അങ്ങനെയാണ് നമ്മളെ രീതികൾ. ഈ സാധനം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. കുഴപ്പമില്ലാത്ത നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ എരും പുളിയും മസാലയൊക്കെ ഉള്ളതായിട്ടുള്ളൊരു ഫുഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇവിടെ ഇരിക്കാനൊന്നും സ്ഥലങ്ങളൊന്നും ഇല്ല, നിന്ന് കഴിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ നല്ല ടയേർഡായിരുന്നു വൈകിട്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ആ ഉള്ള ഗ്യാപ്പിൽ അവിടെ ഇരുന്നുകൊണ്ട് കഴിച്ച്. ഇതിലേക്ക് ആഡാക്കിയിട്ടുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നീട് തക്കാളി അതുപോലെ തന്നെ നൈസായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതും ഇട്ടിട്ടുണ്ട്. പിന്നെ ആ പാനിപ്പൂരിൻ്റെ ആ ഒരു ചെറിയ സാധനം ഉണ്ടല്ലോ, ആ ഒരു റൗണ്ടായിട്ടുള്ള അതും ഉടച്ചിട്ടിട്ടിട്ടുണ്ട്. അത്യാവശ്യം ടേസ്റ്റായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അഫോർഡബിൾ പ്രൈസേ വരുന്നുള്ളൂ. ഇരുപത്തഞ്ച് രൂപ സോറി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത് പാനിപ്പൂരി ആയിക്കോട്ടെ, ഈ ഒരു ചന മസാല ആയിക്കോട്ടെ, പിന്നീട് വേറെന്തോ ഒരു ഐറ്റംസും കൂടി അവിടെ ഉണ്ട്, ഞാൻ ട്രൈ ചെയ്യാൻ വിട്ടുപോയി. അതിനും ആ ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പുറത്തത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ആസ്വദിക്കലും അതുപോലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഇങ്ങനെ ഡിന്നർ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കലും.